നമസ്കാരം. hema committee report പുറത്തു വന്നതിന് പിന്നാലെ ഉയർന്ന വിവാദങ്ങൾക്കും കേസുകൾക്കുമിടെ സിനിമാ നയരൂപീകരണത്തിനായി സംസ്ഥാന സർക്കാർ നടത്തുന്ന സിനിമാ കോൺക്ലേവിനെതിരെ വിമർശനവുമായി നടി രഞ്ജിനി രംഗത്ത് വന്നു. ഫേയ്‌സ്ബുക്ക് പോസ്റ്റിലൂടെയാണ് സിനിമാ കോൺക്ലേവിനെതിരെ നടി രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. എന്തിനാണ് സിനിമാ കോൺക്ലേവെന്നും വെറുതെ പൊതുജനത്തിന്റെ പണവും സമയവും കളയരുത് എന്നും രഞ്ജിനി തുറന്നടി. hema committee ശുപാർശകൾ ഉള്ളപ്പോൾ എന്തിനാണ് ഒരു കോൺക്ലേവ് നടത്തുന്നത് എന്നാണ് രഞ്ജിനിയുടെ വിമർശനം. കോൺക്ലേവ് വിളിച്ച് ചർച്ച ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. hema committee റിപ്പോർട്ടിലെ ശുപാർശകൾ നടപ്പിലാക്കുകയാണ് വേണ്ടത്. അത് കൈവശം വെച്ചിട്ട് സമയം പാഴാക്കരുത് എന്നും രഞ്ജിനി പറയുന്നു. ഹേമ കമ്മിറ്റിക്ക് മൊഴി നൽകിയത് വിഡ്ഢിത്തമായി പോയെന്ന് തോന്നുന്നു എന്നും രഞ്ജിനി പറയുന്നു. തന്റെ സമയം വെറുതെ കളഞ്ഞു, നടപടിയൊന്നും ഉണ്ടാകുന്നില്ല. മൊഴി കൊടുത്തവർക്ക് എന്ത് സുരക്ഷിതത്വമാണ് ഉള്ളത്? നടപടികളിലേക്ക് കടക്കാത്തതുകൊണ്ട് മൊഴി കൊടുത്തവർ പേടിച്ചിരിക്കേണ്ട അവസ്ഥയാണ്. വളരെ സെൻസിറ്റീവായ വിഷയത്തെ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്തില്ലെന്നും നടി കുറ്റപ്പെടുത്തി. സിനിമാ കോൺക്ലേവിലും സർവത്ര അനിശ്ചിതത്വം തുടരുകയാണ്. സിനിമയിലെ വനിതാ കൂട്ടായ്മ എതിർത്ത് നിൽക്കുന്നതായുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിച്ച് പ്രശ്നപരിഹാരത്തിനായി ശക്തമായ നിർദ്ദേശങ്ങൾ അടങ്ങിയ റിപ്പോർട്ടാണ് justice hema committee സർക്കാരിന് സമർപ്പിച്ചിട്ടുള്ളത്. അതിനാൽ ഇപ്പോൾ നടത്തുന്ന സിനിമാ കോൺക്ലേവ് അനാവശ്യമാണെന്നും നടി രഞ്ജിനി പറയുന്നു. സിനിമാ മേഖലയിലെ തീരുമാനത്തെക്കാൾ ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ ശുപാർശകൾ ശക്തമല്ലേ എന്നും നടി രഞ്ജിനി ചോദിച്ചു. വെറുതെ പൊതുജനത്തിന്റെ നികുതി പണവും സമയവും കളയുന്നതിന് പകരം hema committee റിപ്പോർട്ടിലെ ശുപാർശകൾ നടപ്പിലാക്കുകയാണ് വേണ്ടത് എന്നും രഞ്ജിനി ഫേസ്ബുക്കിൽ കുറിച്ചു. hema committee report സമർപ്പിച്ച ശേഷവും സിനിമാ മേഖലയിൽ കാര്യമായ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. ആഭ്യന്തര പരാതി പരിഹാര കമ്മിറ്റി കടലാസിൽ മാത്രമാണ്. അമ്മ സംഘടനയിൽ ഉള്ള സ്ത്രീകളുടെ മൊഴിയെടുത്തില്ല എന്ന വിമർശനത്തിൽ കാര്യമില്ല. റിപ്പോർട്ടിലെ ശുപാർശകൾ സംബന്ധിച്ച് നടപടി സ്വീകരിക്കുകയാണ് ചെയ്യേണ്ടത് എന്നും രഞ്ജിനി പറഞ്ഞു. hema committee റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തു വരരുത് എന്നാവശ്യപ്പെട്ട് നേരത്തെ രഞ്ജിനി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അത് ഹൈക്കോടതി അവരുടെ ആവശ്യം തള്ളുകയും ചെയ്തിരുന്നു. hema committee റിപ്പോർട്ടിൽ ഗുരുതരമായ വിഷയങ്ങളുണ്ട്, അത് സ്വകാര്യതയെ ഹനിക്കുന്ന പല വിഷയങ്ങളും അതിനകത്തുണ്ട്, അതുകൊണ്ട് അത് പുറത്തുവിടരുത് എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് രഞ്ജിനി ഹൈക്കോടതിയെ സമീപിച്ചത്.